യഥാർത്ഥത്തിൽ ഇത് രാവിലെ നമ്മളിത് വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മുതൽ വളരെ ഞെട്ടലോട് കൂടിയാണ് നാം ഈ വിവരം കേൾക്കുന്നത്. കാരണം പനമ്പിള്ളി നഗർ പോലെയുള്ളൊരു ഭാഗത്ത് വളരെയധികം വിദ്യാസമ്പന്നരായ വ്യക്തികൾ താമസിക്കുന്ന ഒരിടമാണ്. അതേപോലെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് കൂടുതലും വളരെയധികം ഉയർന്ന നിലയിൽ ജീവിത നിലവാരം പുലർത്തുന്ന വ്യക്തികളുള്ളൊരു ഫ്ലാറ്റും കൂടിയാണ്. അത്തരത്തിലൊരു അപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം ഞെട്ടലാണ് ഉണ്ടായത്. പിന്നീടാണ് ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാരണങ്ങളിലേക്ക് അന്വേഷിച്ചു പോവുകയും ഈ കുട്ടിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തത്. ഇവിടെ മുൻപ് നമ്മളോട് സംസാരിച്ചതുപോലെ അഭിഭാഷക പറഞ്ഞത് തന്നെയാണ്, നമ്മുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ആ കുട്ടിക്ക് ലഭിക്കും എന്നുള്ളൊരു വിശ്വാസം ആ കുട്ടിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ദുരന്തം ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. ഒരു പക്ഷേ ആ കുട്ടിക്ക് സ്വന്തം വീട്ടിൽ തൻ്റെ വികാരങ്ങൾ അല്ലെങ്കിൽ തനിക്കൊരു സംഭവം ഉണ്ടായി, ഒരു പീഡനത്തിന് താൻ ഇരയായി എന്നുള്ളത് തുറന്നു പറയാനുള്ളൊരു ഒരവസ്ഥയായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു ആ കുട്ടിയുടെ വീട്ടിൽ. കാരണം സ്വാഭാവികമായിട്ടും പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അവരുടെ വിഷയങ്ങൾ സംസാരിക്കാൻ പറ്റുന്നത് മാതാവിനോടായിരിക്കും. അപ്പോൾ സ്വന്തം അമ്മയോട് പോലും ഇതൊന്ന് തുറന്നു പറയാൻ പോലും ആ കുട്ടിക്ക് സാധിക്കാതിരുന്നതാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് കാരണമായി തീർന്നതെന്ന് തന്നെയാണ് ആദ്യം എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ മക്കളെ
ഈ വിവരം അഞ്ജന ടീച്ചർ, അതായത് ഇങ്ങനൊരു കുഞ്ഞിന്റെ മൃതദേഹം അങ്ങനെ ഒരു ബോക്സിൽ അവിടെ കണ്ടെത്തുന്നു, തുടർന്നുണ്ടാകുന്ന നടപടിക്രമങ്ങൾ എങ്ങനെയായിരുന്നു? പോലീസിനെ അറിയിക്കുന്നു, അവർ വരുന്നു. അപ്പോഴും ആ ഫ്ളാറ്റിൽ സ്ഥിരതാമസമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് എന്നൊരു വിചാരമെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നില്ല. കാരണം ആദ്യം തന്നെ
ടീച്ചർ, എനിക്ക് കേൾക്കാം.
ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായി. നമ്മൾ ആദ്യം തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. നമ്മൾ സ്ഥലത്തെത്തിക്കഴിഞ്ഞപ്പോൾ പോലീസ് അവിടെ എത്തുകയും ഫ്ലാറ്റിൽ നിന്നുമാണ് ഇത് വീണത് എന്നുള്ളത് ഒരു CCTV ദൃശ്യത്തിൽ നിന്നും മനസ്സിലാക്കിയ പ്രകാരം ഫ്ലാറ്റിൽ കയറി പരിശോധിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആമസോണിൻ്റെ കവറിൽ നിന്നുമുള്ള അഡ്രസ്സ് പ്രകാരം പോലീസ് അന്വേഷണത്തിലേക്ക്. പക്ഷേ ആ നിമിഷം പോലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ആ ഫ്ലാറ്റിൽ സ്ഥിരതാമസക്കാരായ ഒരു കുടുംബത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ടായത് എന്നുള്ളത്. ഒരിക്കലും സമീപവാസികളായോ അല്ലെങ്കിൽ കൗൺസിലറായ ഞാനോ ഫ്ലാറ്റിലെ അസോസിയേഷൻ ഭാരവാഹികളോ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോഴും നമ്മൾ എല്ലാവരോടും അന്വേഷിക്കുമ്പോഴും അവിടെ ഒരു ഗർഭിണി ഇല്ല എന്നുള്ള നിഗമനത്തിൽ തന്നെയായിരുന്നു നാം നിന്നിരുന്നത്. അതാണ് ഞാൻ പറയുന്നത്, ഈ ഒരു കുട്ടിക്ക് അതിൻ്റെ വീട്ടിൽ പോലും ആ ഒരു കാര്യം തുറന്നു പറയാൻ പറ്റാതിരുന്നൊരവസ്ഥയിലാണ് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.